നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് യുവാവ് നടത്തിയ തട്ടിപ്പിൽ കോടികൾ നഷ്ടപ്പെട്ടതായി പരാതി. ജോലി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ പണം നൽകിയത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള നിരവധി പേരാണ്. ഇത് സംബന്ധിച്ച് ഇരുപത്തിമൂന്ന് പേർ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഇവരെ കൂടാതെ നിരവധി പേർക്കും പണം നഷ്ടപ്പെട്ടതായാണ് വിവരം.
നിലമ്പൂർ കാട്ടുമുണ്ട സ്വദേശി ജാഷിദ് എന്ന ആൾക്കെതിരെയാണ് പരാതി നൽകിയിട്ടുള്ളത്. പരാതിയെ തുടർന്ന് മലപ്പുറം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പോലീസിന്റെ സൈബർ സെല്ലും അന്വേഷണം നടത്തുന്നുണ്ട്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകൾ ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിലമ്പൂർ പോലീസും കേസെടുത്തിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെ സ്ഥാപന പരസ്യം നൽകിയായിരുന്നു തട്ടിപ്പ്. തുടർന്നാണ് യുവാക്കൾ ഇവരെ സമീപിച്ചത്. വിസ പ്രോസസ്സിംഗ് ആരംഭിച്ചുവെന്ന് ബോധിപ്പിച്ച് ഇവരിൽ നിന്ന് പണവും വാങ്ങി. ജോലിയും വിസയും ലഭ്യമാകാതെ വന്നതോടെയാണ് ഇവർ പരാതിയുമായി മുന്നോട്ട് വന്നത്. പണത്തിനായി വിളിക്കുമ്പോൾ ജാഷിദ് ഫോൺ എടുക്കുന്നില്ലെന്നും പരാതിയിലുണ്ട്. തട്ടിപ്പ് നടത്തിയ ആൾ സ്ഥലത്തുണ്ടോ എന്നും അറിയില്ല. ഇരുപത്തി അയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ് ഓരോരുത്തരിൽ നിന്നും വാങ്ങിയിട്ടുള്ളതെന്ന് പരാതിക്കാർ പറഞ്ഞു.
ഒമാനിലേക്കാണ് ഞങ്ങൾക്ക് വിസ ഉണ്ട് എന്ന് പറഞ്ഞത്. ഒമാനിലെ പിന്നെ ഈ ഇബിരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അത് P D O P D O എന്ന് പറഞ്ഞാൽ പെട്രോൾ ഡിപ്പാർട്ട്മെൻറ്റോ ഇതിലേക്കാണ്. അതിലേക്ക് അവൻ സാൻഡ്വിച്ച് അതുപോലെ പിന്നെ ഫുഡ് ഐറ്റംസ് സപ്ലൈ ചെയ്യുന്ന ആളാണ്. അതിലേക്ക് ഇരുപത്തിമൂന്ന് പേരെയാണ് പിന്നെ ഇതിലേക്ക് ഇരയാക്കിയിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് പേരുള്ള എന്നോട് പറഞ്ഞ അവൻ ഡ്രൈവർ ചാൻസാണ് വേക്കൻസി പറഞ്ഞിരുന്നത്. ഇന്ത്യൻ സാലറി അവൻ ഏകദേശം അറുപത്തയ്യായിരം രൂപ ഞങ്ങളോട് സാലറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അറുപത്തയ്യായിരം രൂപ സാലറി പറഞ്ഞപ്പോൾ അവിടുത്തെ ഏകദേശം പ്രൂഫും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വിട്ട് വിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ ഏരിയ ഞാൻ ഓൾറെഡി അവിടെ പന്ത്രണ്ട് വർഷത്തോളം ഒമാനിൽ വർക്ക് ചെയ്ത ആളാണ്. അതുകൊണ്ട് എനിക്ക് ആ ഏരിയ പറഞ്ഞു തന്നപ്പോൾ പെട്ടെന്ന് മനസ്സിലായി. പക്ഷേ ഇത് ജനുവിലാണ് ഞങ്ങൾ കരുതി, പക്ഷേ അത് ജനുവിലല്ലായിരുന്നു. പിന്നെ ഞങ്ങളൊരു പത്ത് പതിനഞ്ച് ദിവസം ശേഷം അവൻ ഞങ്ങളോട് പറഞ്ഞു, വിസ വിസ റെഡി ആയിട്ടുണ്ട്. ഒമാനിലെ വിസ വിസിറ്റിംഗ് വിസ ഞങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തന്നു. അതിന് ഏഴ് റിയാലോട് ചിലവ് വരുന്നത്, അഥവാ ഇന്ത്യൻ മണി ഏകദേശം ആയിരത്തി എണ്ണൂറിൻ്റെ അടുത്തുള്ളതിന് ചിലവ് വരുന്നത് ആയിരത്തി എണ്ണൂറ്. പക്ഷേ ഞങ്ങൾക്ക് ആ വിസിറ്റിംഗ് വിസ എടുത്തതിന് ശേഷം അവൻ പിന്നെ ഞങ്ങളോട് പറഞ്ഞു, ദുബായിലേക്കുള്ള വിസിറ്റിംഗ് വിസ എടുത്തുതരാം, ദുബായിലേക്കുള്ള വിസിറ്റിംഗ് വിസ എടുത്തുണ്ണു, ഇനി നിങ്ങൾക്ക് പിന്നെ പെർമനൻറ്റ് വിസ റെഡിയാക്കിയിട്ടുണ്ട്, പെർമനൻറ്റ് വിസ റെഡിയായതിന് ശേഷം നിങ്ങൾക്ക് അത് അയച്ചു തരാം. നിങ്ങളെ ആദ്യം ഞങ്ങൾക്ക് ഡേറ്റ് തന്നത് മൂന്നാം തീയതിയാണ്. മൂന്നാം തീയതി ഞങ്ങളോട് ഒരു രണ്ടാം തീയതി വൈകുന്നേരം ഞങ്ങളോട് വിളിച്ച് പറഞ്ഞു, മൂന്നാം തീയതി നിങ്ങൾക്ക് പോവാം, ടിക്കറ്റ് ഞാൻ നാളെ അയച്ചു തരുന്നുണ്ട്. പിന്നെ കൊച്ചിയിൽ നിന്നുള്ളവർ കൊച്ചിയിൽ നിന്ന് കയറണം, അതുപോലെ കാലിക്കറ്റ് ബേസ് ചെയ്യുന്നുള്ളവർ കാലിക്കറ്റിൽ നിന്ന് കയറണം, കണ്ണൂരിലുള്ളവർ കണ്ണൂരിൽ നിന്ന് നാല് പേര് അങ്ങനെ കയറണം, അതുപോലെ തിരുവനന്തപുരത്തുള്ള ടീമുണ്ട്, അവരും അവർ തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് കയറാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ പുള്ളി ഞങ്ങളോട് നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് എനിക്ക് ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്, വിസയിൽ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്, അത് കാരണത്താൽ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവനോട് കാര്യങ്ങൾ ചോദിക്കും തോറും അവൻ ഓരോ ആളുകളെ അവൻ റിമൂവ് ചെയ്യൽ തുടങ്ങി. അവൻ എന്നോട് പറഞ്ഞു, പിന്നെ നീ പിന്നെ ക്യാഷ് തന്നില്ലേ, നിങ്ങൾക്ക് പിന്നെ വിസ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, ഇല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളെ പണി നോക്കി അങ്ങനെ പിന്നെ ഭീഷണിപ്പെടുത്തൽ തുടങ്ങി.
പിന്നെ കാര്യങ്ങൾ ചോദിക്കും തോറും അവൻ ഞങ്ങളെ റിമൂവ് ചെയ്യൽ തുടങ്ങി.
ഞങ്ങൾ ഇവൻ സമീപിച്ച് ജുനൈദ് എന്ന ഫസ്റ്റ് പരിചയപ്പെടുത്തിയത്, അതിനുശേഷം പൊന്നാനി, അതിനുശേഷം ഇതെന്ന് പറഞ്ഞാൽ ഫുഡ് പാക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഒമാനിലെ ജോലി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇയാളുമായിട്ട് ബന്ധപ്പെടുന്നത്.
പിന്നെ ഇത് പൊന്നാനി.
അങ്ങനെ അൻപതിനായിരം റുപ്യ വിസിറ്റിംഗ് വിസ അയച്ചു തന്ന് അൻപതിനായിരം റുപ്യ ടോട്ടൽ ചിലവാകുമെന്ന് പറഞ്ഞ് നാല് ദിവസത്തിനുള്ളിൽ ജോലി, അതായത് പിന്നെ എട്ടാം തീയതി ടിക്കറ്റ് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ നാലാം തീയതിയാണ് പൈസ ഇട്ട് കൊടുത്തത്. കാസർഗോഡുള്ള ഒരു അഡ്രസ്സൊക്കെയാണ്, ഒരു അക്കൗണ്ടിലേക്കാണ് ഞങ്ങൾ അമ്പതിനായിരം റുപ്യ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നാ എട്ടാം തീയതി ഞങ്ങൾക്ക് ട്രാവലിംഗ് ഡേറ്റ് പറഞ്ഞായിരുന്നു. പക്ഷേ ഇതുവരെ ഇയാൾ ഒൻപതാം തീയതി ശേഷം ഇയാളായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. ഇപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇയാൾ നിലമ്പൂർ വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഇയാൾക്ക് ഫാമിലി കാര്യങ്ങൾ, വൈഫ്, കുട്ടികൾ, കല്യാണം കഴിച്ച ആളാണ്. ഇപ്പോൾ ആൾ ഓൾറെഡി ഒമാനിലാണുള്ളത്. ഞങ്ങളിപ്പോൾ മലപ്പുറം എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ അഞ്ചാമത്തെ ദിവസമാണെന്ന് സൈബർ സെല്ലിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് ഒന്നും ഒരു ഇതും വന്നിട്ടില്ല, നടപടി ഉണ്ടായിട്ടില്ല.
നടപടി ഉണ്ടായില്ല. ആ, എല്ലാവരും ഒരുമിച്ചായി.
ആ
ഒരുമിച്ചായിരുന്നു അവസാനം.
ആ മൊത്തം എൻ്റെ പേര് മുഹമ്മദ് അലി, വേങ്ങര സ്വദേശി.
വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ലാത്ത ജോലിക്കാണ് ആളുകൾ വിളിച്ചത്. അഭിമുഖവും നടത്തിയിരുന്നില്ല. സംസ്ഥാന വ്യാപകമായി വിസ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതിയിലെ ആരോപണം. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.